അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയുടെ നീളെ തുഴഞ്ഞ ദൂരങ്ങളുടെ മൂന്നാം പതിപ്പ് പ്രകാശനം ചെയ്തു.
മനുഷ്യരുടെ ആവശ്യങ്ങൾക്കുള്ള നിർണായകമായ തൊഴിൽ സ്ഥാപനങ്ങൾക്ക് സമീപം തൊഴിൽ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്ന ജനകീയ കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരണമെന്ന് പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ കെ എൻ കുഞ്ഞു മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. സർക്കാർ സ്ഥാപനങ്ങളിൽ ജനപക്ഷത്ത് നിന്ന് കഠിനാധ്വാനം ചെയ്യുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഉയർത്തിക്കാട്ടുകയും സാമൂഹ്യമായി അടയാളപ്പെടുത്തുകയും ചെയ്യണം. അഴിമതിക്കാരെയും കെടുകാര്യസ്ഥരായ ഉദ്യോഗസ്ഥരെയും നിരീക്ഷിച്ച് സമൂഹത്തിൽ തുറന്നുകാട്ടുന്നതിന് ഈ ജനകീയ കൂട്ടായ്മക്ക് സാധ്യമാകണമെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയുടെ സർവീസ് സ്റ്റോറി ജീവിതത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇത് വ്യാപകമായി ചർച്ച ചെയ്യണം, വിലയിരുത്തപ്പെടുകയും വേണം. അധികാരത്തിനെതിരെയുള്ള സ്വാതന്ത്ര്യത്തിനുള്ള പ്രതികരണങ്ങളാണ് ഇതിലൂടെ അനുഭവക്കുറിപ്പായി രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും കെ എൻ വിശദീകരിച്ചു. റിട്ടയർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറിയും M E S Ponnani college പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി എഴുതിയ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറിയുടെ മൂന്നാം പതിപ്പ് Ponnani M E S college അങ്കണത്തിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം.
ഒരു പുസ്തകത്തിൻ്റെ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിക്കപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു മാനദണ്ഡമല്ല. എങ്കിൽ തന്നെയും ഈ കൃതിയുടെ മൂന്നാമത്തെ പതിപ്പ്, ആ പതിപ്പിൻ്റെ പ്രകാശനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. അതിന് പുറമെ ഈ കൃതിയിൽ, ഈ കൃതിയുടെ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഇതൊരു പകർത്തിയെഴുത്തല്ല, ഇതൊരു പൊളിച്ചെഴുത്താണ്. ഇതൊരു അടച്ചുവെക്കലല്ല, ഇതൊരു തുറന്നു വെക്കലാണ്. ഇത് അധികാരത്തിന് കീഴ്പ്പെട്ടുള്ള കുനിഞ്ഞു നിൽക്കലല്ല, ഇത് നിവർന്നു നിൽപ്പാണ്. ആ അർത്ഥത്തിൽ ഇതൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗ മണ്ഡലത്തിൽ ദീർഘകാലം ജോലി ചെയ്ത ഒരാളുടെ തൊഴിൽപരമായ അനുഭവങ്ങളുടെ കേവലമായ ആവിഷ്കാരം എന്ന അർത്ഥത്തിൽ ചുരുക്കി കാണുന്നതിന് പകരം എന്നും നാം സ്വപ്നം കാണുന്ന മലയാളി പ്രബുദ്ധതയുടെ ഒരു പ്രകടന പത്രിക എന്ന രീതിയിൽ ഈ കൃതിയെ നോക്കിക്കാണുന്നതിനാണ് ഞാൻ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ താല്പര്യപ്പെടുന്നത്. കലക്ട്രേറ്റ് ഉൾപ്പെടെ ഏറ്റവും നിർണായകമായ തൊഴിൽ മണ്ഡലങ്ങളുടെ സമീപത്ത് തന്നെ ആ തൊഴിൽ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്ന ജനകീയ കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. ആ കൂട്ടായ്മകളുടെ ദൗത്യം ഏറ്റവും നന്നായി സത്യസന്ധമായി ജോലി ചെയ്യുന്നവരെ ജനകീയമായി ആദരിക്കുകയും ആവിധം ജോലി ചെയ്യാത്തവരെ ജനകീയ വിചാരണ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാവുന്നതാണ്. പക്ഷേ ആ അർത്ഥത്തിലല്ലെങ്കിലും കൊള്ളരുതായ്മകൾ നടത്തുന്ന ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു ഉദാഹരണമൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നനഞ്ഞു പോവും.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.